ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Learning Spot മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പഴഞ്ചൊൽ പെരുമ എന്ന പാഠഭാഗമാണ്. പാട്ടിലും കവിതയിലും മാത്രമല്ല, പഴഞ്ചൊല്ലുകളിലും താളമുണ്ട്. പഴഞ്ചൊല്ലുകൾ എന്നാൽ പറഞ്ഞു പഴകിയ ചൊല്ലുകൾ എന്നാണ്. പണ്ടത്തെ ആളുകൾ അനുഭവ സമ്പത്തിലൂടെ നേടിയ അറിവുകളാണ് പഴഞ്ചൊല്ലുകളായി മാറിയത്. വാമൊഴിയായി അടുത്ത തലമുറയിലേക്കും അത് പകർന്നു പോകുന്നു. ചെറുവാക്യമോ വാക്യങ്ങളോ ആണെങ്കിലും പഴമൊഴിയിൽ വലിയ ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇവിടെ തന്നിരിക്കുന്ന വിവരണം ഒന്ന് വായിച്ചു നോക്കിയാലോ? പഴഞ്ചൊൽ പെരുമ. നാരങ്ങപ്പാല് ചൂട്ടയ്ക്കു രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടിയോടി വരണ കള്ളനെ പിടിച്ചേ. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വെളിയും ബഹളമയം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. ഹായ്, നെയ്യപ്പത്തിൻ്റെ മണം. കുട്ടികളാർത്തു വിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? ആ, അതെങ്ങനെയാ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? അല്ല, നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്. വയറുവേദനയുണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചു മോളെ, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആലിങ്കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബിക്കുട്ടിയെ, മോളുടെ പനി മാറുമ്പം അമ്മ നെയ്യപ്പം ഉണ്ടാക്കി തരാട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്തു നിന്ന് വീണ്ടും ബഹളമുയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. പാഠഭാഗത്തിന് ശേഷമുള്ള പഠന പ്രവർത്തനങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ പ്രവർത്തനം, വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തൂ, എഴുതൂ. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ഈ മൂന്ന് പഴഞ്ചൊല്ലുകളാണ് ഈ വിവരണത്തിലുള്ളത്. രണ്ടാമത്തെ ചോദ്യം, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അതിൽ കാക്കകളെ മാത്രമാണോ ഉദ്ദേശിച്ചത്? അല്ല, ഒരുപാട് പേർ ചേർന്ന് കലപില ശബ്ദമുണ്ടാക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? അല്ല, അരി എറിയുമ്പോൾ ധാരാളം കാക്കകൾ എത്തുന്നത് പോലെ എന്തെങ്കിലും കിട്ടുമെന്ന് കാണുമ്പോൾ ആളുകൾ തടിച്ചുകൂടും എന്നാണ് ഈ പഴഞ്ചൊല്ലുകൊണ്ട് ഉദ്ദേശിച്ചത്.
അടുത്ത ചോദ്യം, ഈ ചൊല്ലുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ. മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. ഇന്റർവെൽ കഴിഞ്ഞ് മണിയടിച്ച് കുട്ടികൾ ക്ലാസ്സിൽ കയറിക്കഴിഞ്ഞ് ടീച്ചർ വരുന്നേരം ആകെ ബഹളമായിരിക്കും. അപ്പോൾ ടീച്ചർ പലപ്പോഴും പറയുന്ന ചൊല്ലാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കാക്കക്കൂട്ടിൽ കല്ല് വീണാൽ അന്നാട്ടിലെ കാക്കകളെല്ലാം അവിടെ കൂടി ഭയങ്കര ബഹളമായിരിക്കും. അതുപോലെയാണ് ഞങ്ങൾ കുട്ടികൾ ഒത്തുകൂടുമ്പോഴുമെന്നാണ് ഈ ചൊല്ലിലൂടെ ടീച്ചർ സൂചിപ്പിച്ചത്. ആലിൻകായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ്. അമ്മ നല്ല പലഹാരങ്ങളുണ്ടാക്കി വെച്ച് കാത്തിരിക്കുമ്പോഴായിരിക്കും സ്കൂളിൽ നിന്ന് നല്ല പനിയുമായി വരുന്നത്. അപ്പോൾ വായ്ക്ക് ഒരു രുചിയും തോന്നില്ല, പലഹാരം കഴിക്കാനേ തോന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മ ഈ ചൊല്ല് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കാക്കയ്ക്ക് എന്തെങ്കിലും ആഹാരം കിട്ടിയാൽ അത് മറ്റെല്ലാ കാക്കകളെയും വിളിച്ചുകൂട്ടി പങ്കുവെച്ചേ കഴിക്കൂ. കാക്കകളുടെ ഈ നല്ല സ്വഭാവത്തെ സൂചിപ്പിക്കാനും ഈ പഴഞ്ചൊല്ല് പ്രയോഗിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. കാക്കയുടെ പെരുമാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിൽ നിന്നാണ് പഴമക്കാർ സന്ദർഭങ്ങൾക്കനുയോജ്യമായി ഇത്തരം പഴഞ്ചൊല്ലുകൾ രൂപപ്പെടുത്തിയതെന്ന് നമുക്കനുമാനിക്കാം. ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഉർവശീശാപം ഉപകാരം, ദോഷകരമായ പ്രവൃത്തി ഗുണമായിത്തീരുന്നത്. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക, നിസ്സാര കാര്യങ്ങൾക്ക് വലിയ നഷ്ടം വരുത്തുക. ഇരയിട്ട് മീൻ പിടിക്കുക, അല്പം ചെലവ് ചെയ്ത് അധിക ലാഭമുണ്ടാക്കുക. ഉരുളയ്ക്ക് ഉപ്പേരി, ഉചിതമായ മറുപടി. ആനച്ചന്തം, ആകപ്പാടെയുള്ള ഭംഗി. ഓലപ്പാമ്പ്, ഭീഷണി. കടുവായെ കിടുവ പിടിക്കുക, ബലവാനെ ദുർബലൻ തോൽപ്പിക്കുക. കഥയറിയാതെ ആട്ടം കാണുക, കാര്യം മനസ്സിലാക്കാതെ ഇടപെടുക. ചെണ്ട കൊട്ടിക്കുക, അബദ്ധത്തിൽ ചാടുക.
പൊടിയിട്ട് വിളയ്ക്കുക, കൃത്രിമ ശോഭയുണ്ടാക്കുക. വെള്ളത്തിലെഴുതുക, വ്യർത്ഥമായ പ്രവൃത്തി. രസച്ചരട് പൊട്ടുക, ഇടയ്ക്കു നീരസമുണ്ടാക്കുക. പുലിവാല് പിടിക്കുക, തന്നെത്താൻ കുഴപ്പത്തിൽ ചാടുക. പുത്തരിയിൽ കല്ല്, ആരംഭത്തിൽ തന്നെ അമംഗളം.
അടുത്തത് നമ്മൾ പഴഞ്ചൊല്ലുകളെക്കുറിച്ചാണ് പറയുന്നത്. പഴഞ്ചൊല്ലുകൾ എന്നാൽ ഒന്ന് പറയുകയും അതിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നതിന് ഭാഷയിൽ ഏറെക്കാലമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ആറ്റിക്കുറുക്കിയ കവിതകളാണവ. കുറച്ച് പഴഞ്ചൊല്ലുകൾ നമുക്ക് പരിചയപ്പെടാം. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. കതിരിൽ വളം വെച്ചിട്ടു കാര്യമില്ല. അടയ്ക്കയായാൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമായാലോ?
അടുത്തു നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്. അമരത്തടത്തിൽ തവള കരയണം. ആര്യൻ വിതച്ച നവര കൊയ്യാമോ? ആഴത്തിൽ ഉഴുതു അകലത്തിൽ നടണം. ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക. ഇടവം തൊട്ട് തുലാത്തോളം കുട കൂടാതിറങ്ങല്ലേ. ഇല്ലം നിറ, വല്ലം നിറ, പെട്ടി നിറ, പത്തായം നിറ. ഉരിയരിക്കാരനു എന്നും ഉരിയരി തന്നെ. ഉഴവിൽ തന്നെ കളം തീർക്കണം. എളിയവരും ഏത്തവാഴയും ചവിട്ടും തോറും തഴയ്ക്കും. എള്ളിന് ഉഴവ് ഏഴരച്ചാൽ. എള്ളുണങ്ങുന്ന കണ്ട് നെല്ലുണങ്ങണോ? കുട്ടികളെ, ഒരു പഴഞ്ചൊല്ലും അതിനു ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്. അത് നോക്കൂ. ഒരുമ തന്നെ പെരുമ. ചിത്രത്തിൽ നിങ്ങൾ കണ്ടോ, ഉറുമ്പുകളെല്ലാം കൂടി ആ അവരെന്തോ തലയിൽ വെച്ച് കൊണ്ടുപോവുകയാണ് അല്ലേ? അരിമണിയാണെന്ന് എന്തോ ഭക്ഷണ സാധനമാണെന്ന് തോന്നുന്നു. പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ എന്തെല്ലാം കണ്ടെത്താം? ഒത്തൊരുമയോടെ പ്രയത്നിച്ചാൽ ഏത് അസാധ്യമായ കാര്യവും സാധിച്ചെടുക്കാൻ കഴിയും അല്ലേ? ഇതുപോലെ സമാനമായ പഴഞ്ചൊല്ലാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും, ഐക്യമത്യം മഹാബലം. പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടല്ലോ. യോജിച്ച പഴഞ്ചൊല്ലുകൾ നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലും ചേർക്കാൻ ശ്രമിക്കൂ. കുട്ടികളെ, ഇന്നത്തെ മലയാളത്തിൻ്റെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ അറിവുകളും പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം.